രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം മുതൽ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പുതിയ pension പദ്ധതി നടപ്പാക്കുമെന്നാണ് ധനകാര്യ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നത്. പുതിയ pension പദ്ധതി എന്നതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് പങ്കാളിത്ത pension പദ്ധതി എന്നാണ്. അടുത്ത വർഷം മുതൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നവർ pension വിഹിതം അടയ്ക്കേണ്ടി വരും. അതോടൊപ്പം സർക്കാരും സർക്കാരിന്റെ വിഹിതം നൽകും. ഈ തുകയിൽ നിന്നായിരിക്കും പുതിയ ജീവനക്കാർക്ക് pension നൽകുക. പങ്കാളിത്ത pension പദ്ധതി നടപ്പാക്കുന്നതോടെ സർക്കാരിന് അധിക ബാധ്യതയാണ് ഉണ്ടാവുകയെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അറിയിച്ചു.
ഇന്ന് നിലവിലുള്ളവരുടെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല.
അല്ല, ഇത് പുതിയ നിയമനം കിട്ടുന്നവർക്കാണ്, പുതുതായിട്ട് നിയമിക്കുന്നവർ.
പിന്നെ അതെ, പുതിയതായിട്ട് നിയമനം കിട്ടുന്നവരാ. ഇതുകൊണ്ട് ഇന്നത്തെ ഗവൺമെന്റിന് ഒരു നേട്ടവും ഉണ്ടാകത്തില്ല, അഡീഷണൽ ബാധ്യതയേ വരത്തുള്ളൂ. ഇപ്പോൾ ഉള്ള എല്ലാവർക്കും pension കൊടുക്കണം, അതിനു പുറമെ പുതിയതായിട്ട് വരുന്നവരുടെ pension കോൺട്രിബ്യൂഷൻ കൂടി അടയ്ക്കണം.
പങ്കാളിത്ത pension പദ്ധതിക്കെതിരെ ജീവനക്കാരുടെ സംഘടനകളും യുവജന സംഘടനകളും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതോടെ സർക്കാർ ജോലിയുടെ ആകർഷണം ഇല്ലാതാകും. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് പുതിയ pension പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ അധിക തസ്തികകൾ കണ്ടെത്താൻ മന്ത്രിസഭ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉത്തരവിൽ പറയുന്നു. സംസ്ഥാനത്ത് ലാഭകരമല്ലാത്ത നിരവധി പദ്ധതികളും ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് പഠനം നടത്തുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. N V Balakrishnan, Indiavision, Thiruvananthapuram.